എൻ നൻപൻ എൻ പക്ക ഇരിക്കണം தான் நான் நினைக்கிறேன். Biggboss Malayalam Season സിക്സിലെ ഇന്ന് മോർണിംഗ് ടാസ്ക് ആയിട്ട് ബിഗ് ബോസ് എന്താണ് കൊടുത്തത്? അതിൽ കുറച്ച് ആൾക്കാർക്ക് കൊണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ നല്ല രീതിയിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. സോ എന്തായിരുന്നു മോർണിംഗ് ടാസ്ക്? അർജുൻ ശ്രീതുവിനെയാണ് പറഞ്ഞിരിക്കുന്നത്, ശ്രീതു അർജുനെയാണ് പറഞ്ഞിരിക്കുന്നത്. സോ എങ്ങനെയൊക്കെയാണ് പറയുന്നത് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ത്രൂ ഔട്ട് നോക്കാൻ പോകുന്നത്. ഓരോരുത്തരും പറയാണ്. സോ ആദ്യം നമുക്ക് മോർണിംഗ് ടാസ്ക് എന്തായിരുന്നു നോക്കാം. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ച് മോർണിംഗ് ടാസ്ക് എന്താണെന്ന് നോക്കാം. മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ഇതാണ്. അതായത് നിങ്ങൾ ബിഗ് ബോസ് ഹൗസിന്റെ വിന്നറായി എന്ന് വിചാരിക്കാം, വിചാരിച്ചാ മതി. വിചാരിച്ചിട്ട് ഒരു പ്രസംഗം അങ്ങ് കാഴ്ചല്ലോ. ആ പ്രസംഗം എന്തായിരിക്കും? അതുപോലെ തന്നെ നിങ്ങൾ വിന്നർ ആവുമ്പോൾ നിങ്ങളുടെ റണ്ണറപ്പായിട്ട് തൊട്ടടുത്ത് ആരായിരിക്കും വേണ്ടത്? അതായത് ലാലേട്ടന്റെ ഒരു കൈ ഒരു കൈ ആരായിരിക്കും വേണ്ടതെന്നൊക്കെയാണ് ചോദിച്ചത്. സോ ഇപ്പൊ മനസ്സിലായല്ലോ ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്. സോ ഇതില് ഭയങ്കര ഒരു ട്വിസ്റ്റ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്സര വന്നിട്ട് അർജുനാണ് പറഞ്ഞത്, ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് ഇത് സംസാരിക്കാറുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അർജുൻ വന്നിട്ട് ശ്രീതുവിനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അത് ഒരു ക്ലാഷിനുള്ള പ്രശ്നങ്ങൾ എനിക്ക് തോന്നുന്നു, എന്റെ മൈൻഡിൽ അങ്ങനെ തോന്നുന്നു. ഇനി നമുക്ക് ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത് നമുക്ക് നോക്കാം. ജാസ്മിനാണ് ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ജാസ്മിൻ ഒബ്വിയസ്ലി ഗബ്രീനെയാണ് പറഞ്ഞത്. ഈ ടാസ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും ഓരോരുത്തരും പേഴ്സണൽ ഫേവറേറ്റ്സിനെയാണ് പറഞ്ഞത് എനിക്ക് തോന്നുന്നു. പലരും ചിലർ മാത്രമാണ് ഗെയിമേഴ്സ് എന്നുള്ള പെർസ്പെക്റ്റീവിൽ വിന്നറിനെ പറഞ്ഞത്. നോറ വന്നിട്ട് സായിയെ പറയുന്നുണ്ടായിരുന്നു, ശ്രീരേഖ വന്നിട്ട് സിജോനെ പറയുന്നുണ്ടായിരുന്നു, നന്ദന വന്നിട്ട് സിജോനെ പറയുന്നുണ്ടായിരുന്നു, അൻസിബ വന്നിട്ട് ഋഷിനെ പറയുന്നു, സിജോ വന്നിട്ട് ജിന്റോനെ പറയുന്നു, അപ്സര വന്നിട്ട് അർജുനെ പറയുന്നു. ഓക്കെ, അപ്സരയാണ് അർജുനെ പറയുന്നുണ്ടായിരുന്നത്. ഞങ്ങൾ ഒരുമിച്ച് കണ്ട ഒരു സ്വപ്നം എന്നുള്ള രീതിയിലാണ് അർജുൻ അവിടെ പറയുന്നത്. അതിനുശേഷം അർജുനാണ് വന്നത്. അർജുൻ്റെ ഒരു പ്രസംഗം എന്ന് പറയുന്നത് അച്ഛനും അമ്മയ്ക്കും നന്ദി പറയുന്നു, ബിഗ് ബോസ് ക്രൂവിന് നന്ദി പറയുന്നു. ഞാൻ ഒരുപാട് ഓഡീഷൻ ഇങ്ങനെ കെഞ്ചി കെഞ്ചി കെഞ്ചിയിട്ടാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവത്തിലെത്തിയത്. ഒരുപാട് തോൽവികൾ നേടി ഈ ഒരു ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒബ്വിയസ്ലി ഒരു പുതിയൊരു ലൈഫായിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്നത്, ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട് എന്ന് തോന്നി. പിന്നെ അതായത് തോൽവികളിങ്ങനെ നേരിട്ടുകൊണ്ടിരുന്നപ്പോൾ ജയിക്കണം എന്ന് എനിക്ക് തോന്നി. എന്തായാലും എൻ്റെ ഏറ്റവും വലിയ നന്ദി അച്ഛനും അമ്മയ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാൽ സാറ്, അങ്ങനെ എല്ലാവർക്കും, അതായത് ബിഗ് ബോസ് ക്രൂവിനും എല്ലാവർക്കും ഒരുപാട് ഓഡീഷനിൽ വന്ന് ഇങ്ങനെ തോറ്റ് തോറ്റ് പിന്നെ എങ്ങനെയോ കെഞ്ചി കെഞ്ചിയാണ് ബിഗ് ബോസ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു അവസരം എനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ടു. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് ഇവിടുന്ന് ഇറങ്ങി പോകണം എന്ന് തോന്നുമ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ബോർഡിൽ നോക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം തോന്നിയെന്നൊക്കെ പറഞ്ഞു. സോ അവിടെ വന്നിട്ട് പിന്നെ എൻ്റെ, അതായത് എൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും എല്ലാം ഞാൻ വീണു പോകുമ്പോഴൊക്കെ എന്നെ സഹായിച്ച ശ്രീതു റണ്ണറപ്പ് ആവണം എന്നാണ് അർജുൻ വന്ന് പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ അപ്സരയ്ക്കൊക്കെ കുറച്ച് ഹേർട്ടായ പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ സായി വന്നിട്ട് സിജോനെ പറയുന്നുണ്ടായിരുന്നു. സായി അത് സിജോ തന്നെയാണ് ആദ്യം മുതലേ എനിക്കുള്ളൊരു എതിരാളി എന്ന് കണക്കാക്കിയെന്നുള്ള രീതിയിൽ സായി പറയുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്തുള്ള ജീവിതം ഇനി എന്താവും, അച്ഛൻ എങ്ങനെ എടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ സായിയോടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ശരണ്യ വന്നിട്ട് അർജുനെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ ഫാമിലിക്കും എല്ലാവർക്കും നന്ദി പറയുന്നുണ്ടായിരുന്നു. റസ്മിൻ വന്നിട്ട് അപ്സരേനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അവിടെ എന്തായാലും അത് നന്നായി എന്ന് എനിക്ക് തോന്നി. പിന്നെ ഗബ്രി വന്നിട്ട് ജാസ്മിനെ പറയുന്നുണ്ടായിരുന്നു. അതായത് എന്നെ ഊട്ടിയതിന്, എന്നെ ഉറക്കിയതിന്, എന്നെ താരാട്ടിയതിന് എല്ലാത്തിനും നന്ദി എന്ന് പറഞ്ഞിട്ടാണ് ഗബ്രി ജാസ്മിനെ പറഞ്ഞത്. ജാസ്മിൻ്റെ കണ്ണുകളിൽ ഈറനണിഞ്ഞ് കണ്ണീർ തുള്ളി നിലത്തുറ്റി വീഴുന്ന ആ ഒരു അവസ്ഥ- അവസ്ഥയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ അഭിഷേക് വന്നിട്ട്, അതായത് അഭിഷേക് തൃശ്ശൂർക്കാരൻ അഭിഷേക് വന്നിട്ട് പറഞ്ഞത് നന്ദനയാണ്. ഞങ്ങൾ രണ്ടുപേരും തൃശ്ശൂരുകാരായതുകൊണ്ട് ഇനാഗ്രേഷനൊക്കെ ഒരുമിച്ച് ചെയ്യാന്ന് പറയുന്നുണ്ടായിരുന്നു. ഋഷി വന്നിട്ട് സിജോനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് റണ്ണറപ്പായിട്ട്. ജിൻഡോ വന്നിട്ട് ഞെട്ടിച്ചളഞ്ഞു, അൻസിബയാണ് പറയുന്നത്. ജിൻഡോ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് എൻ്റെ ഒരുപാട് ശിഷ്യന്മാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർക്കൊന്നും നേടാൻ പറ്റാത്തൊരു ഇത് എനിക്ക് നേടാൻ പറ്റി എന്നുള്ള രീതിയിൽ ജിൻഡോ പറയുന്നു. അവസാനമായിട്ട് ശ്രീതു എന്ന് പറയുകയാണ്. ആ, ശ്രീതു ഒരുപാട് മമ്മിക്കും എല്ലാവർക്കും thanks പറയുന്നു. ലാൽ സാർ, ഏഷ്യാനെറ്റ് എല്ലാവർക്കും thanks പറയുന്നു. ആ, പിന്നെ എൻ്റെ റണ്ണറപ്പായിട്ട് നൻപൻ അർജുൻ വേണമെന്നാണ് ശ്രീതുവോടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അടിപൊളി ഒരു മോർണിംഗ് ടാസ്ക് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. സോ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ആ, ഇതാണ് മോർണിംഗ് ടാസ്കിൽ നടന്ന ഒരു ചെറിയ ബ്രീഫ് എന്ന് പറയുന്നത്. എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു പ്രസംഗം കാഴ്ച- കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ പ്രസംഗങ്ങളും കൂടി പറയാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി പറഞ്ഞതാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.